നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 232-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത കഥക് നർത്തകി കുമുദിനി ലാഖിയയെ കുറിച്ചിട്ടാണ്. ആ നർത്തകിയെ ഞാൻ കാണുന്നതും പരിചയപ്പെടുന്നതും സംസാരിക്കുന്നതുമെല്ലാം സൂര്യ ഫെസ്റ്റിവലിലൂടെയാണ്. 19/10/1988 ഞാൻ അവരുടെ പെർഫോമൻസ് തിരുവനന്തപുരത്തെ സെനറ്റ് ഹാളിൽ വെച്ച് കാണുന്നതും പ്രോഗ്രാമിന് ശേഷം അവരെ കണ്ട് സംസാരിക്കുന്നതുമെല്ലാം. അന്ന് അവർക്ക് പത്മശ്രീ അവാർഡൊന്നും ലഭിച്ചിട്ടില്ല. 87-ലാണ് അവർക്ക് പത്മശ്രീ ലഭിക്കുന്നതും അതിനുശേഷം പത്മഭൂഷൺ ലഭിക്കുന്നതും 2025-ൽ Padmavibhushan ലഭിക്കുകയും ചെയ്തു. കലയുടെ ഉത്തുംഗ ശൃംഗങ്ങളിൽ വിഹരിക്കുന്നവർ എന്ന് ചിലരെയൊക്കെ നമ്മൾ വിശേഷിപ്പിക്കേണ്ടി വരും. അന്ന് അവരും അവരുടെ ട്രൂപ്പും നൃത്തത്തിൻ്റെ ചുവടുവയ്പ്പിൻ്റെ ഒരു മാസ്മരിക ലോകം തന്നെ സൃഷ്ടിച്ചു എന്ന് വേണം പറയാൻ. പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവരെ കണ്ടിരുന്നു. പ്രോഗ്രാമിന് ശേഷം നമുക്ക് സംസാരിക്കാം എന്ന് വളരെ വിനയത്തോടെ നമ്മളോട് പറയുകയും 2.75 മണിക്കൂർ നേരത്തെ പ്രോഗ്രാമിന് ശേഷം സ്റ്റേജിൻ്റെ പിന്നിൽ ചെല്ലുമ്പോൾ സ്ഥിരം പറയാറുള്ളതുപോലെ ഫോട്ടോഗ്രാഫർമാരുടെ ഒരു നീണ്ട നിര തന്നെ കാണാം. അത് എല്ലാ പ്രോഗ്രാംസിനും. കാരണം വിശ്വപ്രശസ്തരായ മികവുറ്റ കലാകാരന്മാരെയാണ് സൂര്യയുടെ പ്രോഗ്രാമിന് കൊണ്ടുവരുന്നതും അവതരിപ്പിക്കുന്നതും. അപ്പോൾ അവരുടെ ബ്രീഫ് പരിശോധിച്ചാൽ, അവരുടെ ഓരോ സമയത്തെ പെർഫോമൻസിനെ കുറിച്ച് ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അന്ന് അവിടെ നൃത്തമെല്ലാം കഴിഞ്ഞ് പിന്നാമ്പുറത്തെത്തുമ്പോൾ അവരുമായിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, ഓട്ടോഗ്രാഫ് മേടിച്ചു. അതിനുശേഷം ഞാൻ അവരോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം ഇതാണ്: ഇത്രയും ചടുലമായ കാൽപാദത്തിൻ്റെ ചലനങ്ങൾക്കനുസരിച്ചിട്ട് തബല വായിക്കുന്നവർ അതിനെന്തെങ്കിലും ഒരു വ്യതിയാനം അല്ലെങ്കിൽ ഒരു വ്യത്യാസം വന്നാൽ അതെങ്ങനെ തിരിച്ചറിയും എന്ന് ചോദിച്ചപ്പോൾ അവരെന്നെ ഒന്ന് സൂക്ഷ്മമായി നോക്കി. എന്നിട്ട് പറഞ്ഞു, കുഞ്ഞേ, ഇത് ഒരു ദിവസത്തെയോ അല്ലെങ്കിൽ 2 ദിവസത്തെയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ അല്ലെങ്കിൽ 2 മാസത്തെ കാര്യമല്ല. എത്രയോ വർഷങ്ങൾ, എത്രയോ വർഷങ്ങൾ, എത്രയോ ദിനരാത്രങ്ങൾ പക്കമേളക്കാരോടൊപ്പം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ താളബോധവും ആ താളവും ശരീരത്തിൻ്റെ ചലനങ്ങളും പരസ്പരം വ്യക്തമായ ധാരണയോടുകൂടി മനസ്സിലാക്കാൻ കഴിയും എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, ബാല്യകാലത്തെ അഭ്യസിച്ചു തുടങ്ങിയ ഒന്നാണിത്. സ്റ്റേജിൽ അത് എവിടെയോ ആയിക്കോട്ടെ, ലോകത്തിൻ്റെ ഏത് കോണിൽ ചെന്നാലും നമ്മുടെ പ്രകടനം, നമ്മുടെ കല അവതരിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിന് തന്നെ ഒരു വല്ലാത്ത ടെൻഷൻ, സഭാകമ്പമല്ല, മറിച്ച് നമ്മൾ എങ്ങനെ അത് അവതരിപ്പിക്കും എന്നതിനെക്കുറിച്ചിട്ടൊരു ചിന്ത അറിയാതെ തന്നെ നമ്മുടെ മനസ്സിൽ ഉടലെടുക്കും. അതിനെ സംയമനം പാലിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ കഴിയുമ്പോഴാണ് ഒരു നർത്തകി അവർ സന്തോഷം കൊണ്ട് സായുജ്യമടിയുന്നത്. ഇവിടെ സൂര്യ ഫെസ്റ്റിവലിലേക്ക് ക്ഷണം കിട്ടിയപ്പോൾ മുതൽ 6 മണിക്കൂർ പ്രാക്ടീസ് ചെയ്യുന്നത് അത് 8 മണിക്കൂറായി, 9 മണിക്കൂറായി, 10 മണിക്കൂറായി. എത്രയോ ദിവസങ്ങളാണ് പക്കമേളക്കാരോടൊപ്പം ഞാനും എൻ്റെ കൂടെയുള്ളവരും പ്രാക്ടീസ് ചെയ്തത്. 10-30 പേർ, 10-30 പേർ ഒരു പ്രോഗ്രാമിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ, പ്രോഗ്രാം കഴിയുമ്പോൾ കാണികളുടെ അഭിപ്രായങ്ങൾ, കാണികളുടെ റിയാക്ഷൻസ്, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതൊക്കെ ഒരു വലിയ കാര്യം തന്നെയാണ്.
ഇന്നിവിടെ ഈ പ്രോഗ്രാം അവതരിപ്പിച്ച് നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോഴും എത്രയോ സ്റ്റേജുകളിൽ ഇന്ത്യയുടെ വിവിധ ഭാഗത്ത് കഥക് ഡാൻസ് അവതരിപ്പിച്ചിരിക്കുന്നു. പക്ഷേ അവിടെ എങ്ങും ഇല്ലാത്ത ഒരു മാനസികാവസ്ഥയാണ് ഇവിടെ അവതരിപ്പിക്കുമ്പോൾ. കാരണം എല്ലാ സ്റ്റേറ്റിലെയും വിദേശത്തെയും ഇന്ത്യയിലെയും ഒക്കെ സ്ഥലങ്ങളിൽ ഓരോ കലാകാരന്മാരും ഓരോ കലാകാരികളും അവരുടെ വൈഭവങ്ങൾ നിരത്തുമ്പോൾ സൂര്യ എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ അവർ സന്തോഷവും ഒപ്പം എങ്ങനെ കൂടുതൽ മികവുറ്റതാക്കാം എന്ന തോന്നലുണ്ടാവും. അത് ശരിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. രണ്ടാമത് ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യം, കാലം ഒത്തിരി കഴിയുമ്പോൾ രാജ്യാന്തര തലത്തിലുള്ള അംഗീകാരങ്ങളൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ കിട്ടിയാൽ മനസ്സിനുണ്ടാകുന്ന തോന്നൽ എന്തായിരിക്കും? ഞാനൊരു വലിയ കലാകാരിയാണെന്ന് തോന്നുമോ, അതോ കൂടുതൽ കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന് തോന്നുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, അവാർഡുകളും ബഹുമതികളും നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ വളർച്ച ഉയരത്തിലേക്കായിരിക്കും, പക്ഷേ നമ്മുടെ പ്രകടനം ഇനിയും മികച്ച രീതിയിലാക്കി തീർക്കണം എന്ന ഒരു പാഠം കൂടി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ മറ്റു പത്രങ്ങളുടെ ജേർണലിസ്റ്റുകൾ ഓരോന്നോരോന്നായി ചോദിക്കുമ്പോഴും ഞങ്ങൾ മാറി നിന്നു കുറേയേറെ നേരം. എല്ലാവരുടെയും ചോദ്യവും ഉത്തരവും എല്ലാം കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ പറഞ്ഞു, മറക്കില്ല നിങ്ങളെ. ഞാൻ ചോദിച്ചു, എന്താണ് മാഡം അങ്ങനെ പറയാൻ കഴിയും? അല്ല, ആ ചലനങ്ങൾ പക്കമേളക്കാരുമായി എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു, എങ്ങനെ അത് ഉൾക്കൊള്ളുന്നു എന്നുള്ള ഒരു ചോദ്യം ആദ്യമായി ചോദിച്ചത് നിങ്ങളാണ്. പലരും കഥക്കിനെ പറ്റി പലതും ചോദിക്കാറുണ്ട്, എങ്കിലും മനസ്സിൽ സന്തോഷം തോന്നിയ ഒന്നാണ് നിങ്ങളുടെ ആ ചോദ്യം എന്ന് എന്നോട് പറഞ്ഞു. 17 മെയ് 1930 അവരുടെ ജനനം.
12 ഏപ്രിൽ 2025 അവർ ഈ ലോകത്തോട് വിട പറഞ്ഞു. 94-ാം വയസ്സിൽ. കഥക് ഡാൻസും അതിനോടനുബന്ധിച്ചുള്ള കോറിയോഗ്രാഫിയും അഹമ്മദാബാദിലും ഗുജറാത്തിലുമൊക്കെ അവർ അവതരിപ്പിക്കുകയുണ്ടായി. കദമ്പ് എന്നൊരു ഓർഗനൈസേഷൻ കഥക് ഡാൻസിന് വേണ്ടി അവർ രൂപീകരിച്ചു. 1987 പത്മശ്രീയും 2010 പത്മവിഭൂഷണും അവർ നേടി. സംഗീത നാടക അക്കാദമി അവാർഡും അവർക്ക് ലഭിച്ചിട്ടുണ്ട്. സംഗീത നാടക അക്കാദമി അവാർഡും അവർ നേടി. 2010 പത്മഭൂഷൺ നേടിയത്. 2025 അവർക്ക് പത്മവിഭൂഷണും അവാർഡ് ലഭിച്ചു. കാലത്തിൻ്റെ മറനീക്കി അവർ കടന്നുപോയെങ്കിലും അവരെ കണ്ട് പരിചയിച്ച ആ ഓർമ്മകൾ ഇന്നും സ്ഥായിയായി തന്നെ എൻ്റെ മനസ്സിൽ നിലനിൽക്കുന്നു. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ, സംഗീത നാടക അക്കാദമി അവാർഡ്, ഇങ്ങനെ നിരവധി അവാർഡുകളും ബഹുമതികളും നേടിയ ഒരു വലിയ കലാകാരി. അവരെ എങ്ങനെ നമുക്ക് മറക്കാൻ കഴിയും? അവാർഡുകൾ കിട്ടിയ ഇയർ വ്യത്യാസമായി പറഞ്ഞതാണ്, ക്ഷമിക്കുമല്ലോ. എഴുതി തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ ചില ന്യൂനതകളൊക്കെ വരാം. എങ്കിലും പത്മശ്രീയും പത്മഭൂഷണും പത്മവിഭൂഷണും നേടിയ ഒരു വലിയ കലാകാരിയെ നേരിൽ കാണാനും സംസാരിക്കാനും അവരോടൊപ്പം ചിത്രങ്ങളെടുക്കാനും അവരോട് ഒരു 10-20 മിനിറ്റ് സംസാരിക്കാനുമൊക്കെ കഴിഞ്ഞത് ഒരു വലിയ ഭാഗ്യമായി കരുതുന്നു ഞാൻ. അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങളോട് ഞാൻ പങ്കുവച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതട്ടെ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.